കൂട്ടുകാരെ, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപേ നമ്മളെ വളാഞ്ചേരിയിൽ നിന്ന് karekad റൂട്ടിലേക്കുള്ള സി കെ പാറയിൽ വെച്ചിട്ടൊരു അപകടം ഉണ്ടായി. സി കെ പാറ കഴിഞ്ഞിട്ട് ഒരു താഴത്തേക്ക് ഒരു ഇറക്കമുണ്ട്. ഈ ഇറക്കത്തിലേക്ക് ഒരു കാറ് മറിഞ്ഞു. ഈ കാറ് മറിഞ്ഞിട്ട് അതിനുള്ളിൽ അപകടത്തിൽപ്പെട്ട ആളുകൾ വളരെ ദാരുണമായിട്ട് അവിടുന്ന് നിലവിളിച്ച സമയത്ത് ഒരാൾ പോലും തിരിഞ്ഞു നോക്കാത്തൊരു സാഹചര്യം ഉണ്ടായി. ആ സമയത്ത് പറഞ്ഞാൽ ശരിക്കും അവിടെ നിന്ന് വീടുകൾ അധികമില്ല. ഈ സൗണ്ട് കേട്ടിട്ട് ആദ്യം വന്നത് ഒരു ബസ് ബസ് ജീവനക്കാരായിരുന്നു ആദ്യം വന്നത്. ഈ ബസ് ജീവനക്കാർ വന്ന സമയത്ത് ഇവർ ആ വണ്ടി സൈഡാക്കിയിട്ട്, അറിയാലോ ബസ്സിൻ്റെ സമയം എന്ന് പറയുന്നുണ്ടെങ്കിൽ വളരെയധികം പ്രധാനപ്പെട്ടാണ് ഇവർക്ക്. ഈ സെക്കൻഡുകൾക്ക് വേണ്ടിയിട്ട് അവർ ഓട്ടപ്പാച്ചിലാണ്. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ ബസ്സുകാരെ പറ്റിയിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട് ദിനം പ്രതി. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പോലും അവർ ആ ബസ് നിർത്തിയിട്ട് ഈ യാത്രക്കാരെ ഒരു വണ്ടിയിൽ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ വേണ്ടി നോക്കി. ഈ ഒരു സാഹചര്യത്തിൽ ഒരു ടവേര വന്നല്ലോ അവിടെ, ഒരു ടവേര വന്നവിടെ, അതായത് അതെ ആ ഈ സാഹചര്യത്തിൽ ഇവർ യാത്രക്കാരെ, ഈ അപകടത്തിൽപ്പെട്ട യാത്രക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ ആദ്യം വന്നത് ഒരു ടവേര വണ്ടിയാണ്.
ആരാന്നറിയില്ല.
അപ്പോൾ ഈ വണ്ടിക്കാരനോട് ജസ്റ്റ് ഇവരൊന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാന്ന് ചോദിച്ചപ്പോൾ ഇവർ ഈ വണ്ടിക്കാരൻ പറഞ്ഞു അയാളെന്തോ കാളപൂട്ടിനെന്തോ പോവാണ് പറഞ്ഞു. അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിൽ ഈ ബസ്സിലുള്ള ആളുകൾ തന്നെ, ബസ്സിലത്തെ കണ്ടക്ടറും ഡ്രൈവറും കൂടി ചേർന്നിട്ട് ഈ യാത്രക്കാരെ, ഈ അപകടത്തിൽപ്പെട്ട യാത്രക്കാരെ നേരെ ബസ്സിലേക്ക് എടുത്തിട്ട് നേരെ നടക്ക ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. നമ്മളെല്ലാവരും അഭിനന്ദിക്കേണ്ട, അത്രയധികം അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ് അവർ ചെയ്തത്. മറ്റുള്ള ആളുകൾക്ക് മാതൃകയായിട്ടുള്ള ഒരു വലിയൊരു കാര്യം ചെയ്ത ആ ആളുകൾക്ക് നമ്മളെ karekad നമ്പൂരിപ്പാടുള്ള കാസ്കോ ക്ലബിന്റെ വക ഒരു മൊമെന്റോ സമ്മാനിക്കുന്ന ഒരു വേളയാണിത് അല്ലേ? ഞങ്ങളെല്ലാവരും ആ ബസ്സിന് വേണ്ടി കാത്തു കേട്ടോ. ബസ് ഇപ്പം ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ആ സമയത്താണ് ഇവിടെ എത്തുക. അപ്പൊ ഞങ്ങൾ ബസ്സിന് വേണ്ടി കാത്തിക്കാണ്. എന്തായാലും കാത്തു നോക്കാം, ബസ് ഇപ്പോൾ വരും. ബസ് വന്നിട്ട് നമുക്ക് നേരെ അവർക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കാം. എന്തായാലും നമ്മൾ അഭിനന്ദിക്കേണ്ട ആളുകളെ നമ്മൾ അഭിനന്ദിക്കണം, ബഹുമാനിക്കണം, ആളുകളിലേക്ക് എത്തിക്കും വേണം.
അപ്പോൾ ഇതാണ് കൂട്ടുകാരെ നമ്മളെ സച്ചു എന്ന് പറഞ്ഞ ബസ്. ഈ ബസ്സിലെ ജീവനക്കാരാണ് ഇത്രയും നല്ലൊരു കാര്യം ചെയ്തിട്ടുള്ളത്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളെ പിന്നിൽ കാണുന്ന ഈ ബസ് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടാവും. നമ്മളെ പാങ്ങ് karekad വളാഞ്ചേരി റൂട്ട് കൂടുന്ന ബസ്സാണിത്. എന്തെന്ന് വെച്ചാൽ ഇവർ ചെയ്തൊരു ത്യാഗം വലിയൊരു നമുക്ക് എല്ലാവർക്കും മാതൃകയാകാൻ പറ്റുന്നൊരു സംഭവമാണ്. കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ സി കെ പാറയിൽ വെച്ച് ഒരു കാർ അപകടമുണ്ടായി. അവിടെ രക്ഷിക്കാൻ ഒരുപാട് ആളുകളുണ്ടെങ്കിലും അവരെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ഒരു വാഹനവും ഇല്ലാത്തൊരു അവസ്ഥയിൽ അതുവഴി കടന്നു വന്നിരുന്ന ആ സമയത്ത് വന്നിരുന്ന ബസ്സിലെ ഡ്രൈവറും മുബഷീറും നൗഫലുമാണത് കണ്ടക്ടർ. അവർ ഒന്നും നോക്കാണ്ട് അവിടെയുള്ള ആ അപകടത്തിൽപ്പെട്ട ആളുകളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള കർത്തവ്യം അവർ ഏറ്റെടുത്ത് അവരെ വളാഞ്ചേരിയിലുള്ള നടക്കാവ് ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ Karekkad Casco arts and sports ക്ലബിൻ്റെ ഒരു സ്നേഹോപകാരം നൽകുക എന്നുള്ളതാണ് ഇന്നിവിടെ ചെയ്യുന്ന ഈ കർത്തവ്യം. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ നമ്മൾ ഒരുമിച്ച് കൂടിയ ആളുകൾ, കാസ്കോ കരേക്കാടിൻ്റെ ആളുകൾ എത്ര അവരോട് നന്ദി പറഞ്ഞാലും കടപ്പാട് തീരുകയില്ല. അപ്പം അതിൻ്റെ ചെറിയ സ്നേഹോപകാരം അവർക്ക് നൽകുകയാണ് ഈ സമയത്ത്. പിന്നീട് നമുക്കൊരു മാതൃക പറയാനുള്ളത്, നമ്മളെല്ലാവരും ഈ പിന്നെ നമ്മളിപ്പോൾ സ്വന്തം വാഹനമുള്ളവരും ഡ്രൈവർമാരും ആണല്ലോ. ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ എവിടെ എന്ത് കണ്ടാലും നമ്മളൊക്കെ അവിടെ ഇറങ്ങി പറ്റാവുന്ന പിന്നെ ഇതൊക്കെ ചെയ്തു കൊടുത്ത് അവരെ എത്രയും പെട്ടെന്ന് അപകടം പറ്റിയവരെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്കുക. ആ കാരണം കൊണ്ട് ഒരു ജീവൻ നമ്മൾ നഷ്ടപ്പെടുത്താൻ കഴിഞ്ഞെങ്കിൽ അത് വലിയൊരു ഭാഗ്യമായിട്ടാണ് എല്ലാവരും കണക്കാക്കേണ്ടത്. അപ്പോൾ അവർക്ക് ഈ സ്നേഹോപഹാരം നൽകുകയാണ്. അതിന് വേണ്ടി നമ്മുടെ പിന്നെ ഒരുപാട് കാലം നമ്മുടെ കാസ്കോ ക്ലബിന് വേണ്ടിയിട്ട് പ്രസിഡൻ്റായിട്ടും ഒരുപാട് കാലം നമ്മുടെ കൂടെയുള്ള ഒരാളാണ് നമ്മളെ ഹംസ. അതുപോലെ നമ്മളെ ബസ്സിൽ ജോലിക്ക് പോണ ഒരു പത്തിരുപത്തിന് കൊല്ലത്തിന് മുകളിലായിട്ട് ബസ്സിൽ ജോലിക്കാരനും കൂടിയാണ് നമ്മളെ ഹംസ, റോയൽ ബസ്സിൽ പോണേ. അപ്പോൾ അദ്ദേഹം ഒരാൾക്ക് ഇവിടെ നമുക്ക് ഇത് മൂവ്മെൻ്റ് കൊടുത്ത് പിന്നെ ആദരിക്കുന്നതാണ്.
അപകടം നടന്ന സമയത്ത് ഇവർ യാദൃശ്ചികമായിട്ട് എത്തിയതാണെന്നുണ്ടെങ്കിലും ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിർത്താതെ പോകാമായിരുന്നു. പക്ഷെ അവരത് ചെയ്തില്ല. മറ്റുള്ള യാത്രക്കാർ നിർത്താതെ പോയിരുന്നത് പോലെ ഇവർക്ക് അതിനേക്കാളും വലിയ കാരണങ്ങളുണ്ടാക്കിയിട്ട് പോകാൻ സാധിക്കുന്ന സാഹചര്യമായിരുന്നു അത്. പക്ഷേ ആ ഒരു സമയത്ത് അവരത് ചെയ്യാതെ കൃത്യസമയത്ത് അവരെ ആശുപത്രിയിൽ എത്തിച്ചത് കൊണ്ടാണ് അവർക്ക് വലിയ അപകടങ്ങൾ സംഭവിക്കാഞ്ഞത്. സമൂഹത്തിന് മാതൃകയായിട്ടുള്ള വളരെ വലിയൊരു കാര്യം ചെയ്തവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നുള്ളതാണ് സത്യം.
അതെ.
വളരെയധികം പ്രശംസിക്കേണ്ട ശ്ലാഘനീയമായ ഒരു കർമ്മം, അതായത് ഒരു അവസര അവസരോചിതമായി ചെയ്ത ഒരു ബസ് അല്ലേ, ബസ്സുകാർ സ്വച്ഛു ട്രാൻസ്പോർട്ടിൻ്റെ ടീം ആ അപകടത്തിൽപ്പെട്ട യാത്രക്കാരെ വളരെയധികം പെട്ടെന്ന് എത്രയും പെട്ടെന്ന് അവർ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അത് വളരെ പ്രശംസിക്കേണ്ട കാര്യമാണ്. കാരണം ബസ്സുകാരൊക്കെ അങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയൊരു അത്ഭുതമാണ്. കാരണം അവർ ആ റൂട്ട് മുടക്കിയിട്ട് സമയം സാമ്പത്തിക നഷ്ടം എല്ലാവരും നോക്കും. പക്ഷെ ആ ഒരു മനുഷ്യത്വപരമായ കാര്യം അത് മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന കാര്യമാണ്. അവിടെ ധനമല്ല, സമയമല്ല. അപ്പോൾ അതെല്ലാവരിലും ഉണ്ടാകേണ്ടതാണ്. അത് പ്രത്യേകിച്ച് നിങ്ങളൊക്കെ വാഹനങ്ങളായിട്ട് പോകുന്ന ആളുകളാണ്. നിർഭാഗ്യവശാൽ എനിക്ക് ആ ലൈസൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ചിന്തിക്കേണ്ട കാര്യമാണ്, റോഡരികിലും പലയിടത്തും പല അപകടങ്ങളൊക്കെ കാണുമ്പോൾ അത് അവിടെ നമ്മൾ മനുഷ്യത്വം മരവിക്കാൻ പാടില്ല. ഈ അപകടങ്ങൾ പെട്ടെന്ന് രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണം. പ്രത്യേകിച്ച് രക്തം വാർന്നു പോകുന്നതും മറ്റുള്ള ഫ്രാക്ചറൊക്കെ വന്നാൽ ഇതൊക്കെ എത്രയും പെട്ടെന്ന് എത്തിയാലാണ് സംഗതികൾ ചിലപ്പോൾ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആത്മസംതൃപ്തി, ആ സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുള്ളൂ. അതേതായാലും ഇവരെ ആദരിക്കാൻ നമ്മളെ ഈ നമ്പൂതിരിപ്പടിയിലെ കാസ്കോ ക്ലബിൻ്റെ ചെറുപ്പക്കാർ തീരുമാനിച്ചത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇനിയും ഇങ്ങനെ മഹത്തായ കാര്യങ്ങൾ മുൻപന്തിയിൽ എനിക്കറിയാവുന്ന കുട്ടികളാണ് എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മുൻപന്തിയിൽ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അവരുടെ സ്നേഹമായ അവരുടെ നല്ല മനസ്സിന് ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
അപ്പോൾ കൂട്ടുകാരെ, ഇപ്പോൾ ഇവിടുന്ന് നൽകിയ ചെറിയൊരു ഉപകാരമാണ്, പക്ഷേ അത് ഒരുപാട് പേർക്ക് മാതൃകയാവണം അല്ലേ? ഒരുപാട് പേർക്ക് നാളെ ഇതുപോലുള്ള ഒരുപാട് കർത്തവ്യങ്ങൾ ചെയ്യാനുള്ള വലിയൊരു മാറ്റം നമ്മളെ സമൂഹത്തിനുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കരേക്കാട് നമ്പൂതിരിപ്പാടുള്ള കാസ്കോ ക്ലബ്ബാണ് ഇതിന് നേതൃത്വം നൽകിയത്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് അല്ലേ? പിന്നെ ആ ചെറുപ്പക്കാർ അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, അവരെ ഒരുപാട് ബഹുമാനം തോന്നുന്നുണ്ട്. കാരണം അവർ ആ ഒരു സമയം, ബസ്സുകാരുടെ സമയം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഈ ഒരു സമയത്തിൻ്റെ ഇടയിൽ അവർ ചെയ്തു, വളരെ വലിയ കാര്യം തന്നെയാണ്. വീണ്ടും നമ്മൾ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരും കേട്ടോ. Thank you.